നമസ്കാരം, ഞാൻ അജു. E Sevana online സൊല്യൂഷൻസിലേക്ക് സ്വാഗതം. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് ഇപ്പോൾ download ചെയ്യാനായി സാധിക്കുന്നതാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കായാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എൻറോൾ ചെയ്യാൻ അവസരം നടക്കുന്നത്. പുതിയതായി ചേരുന്നവർക്കും നേരത്തെ തന്നെ കാർഡിൽ അംഗമായിരുന്നിട്ടും എഴുപത് വയസ്സ് തികഞ്ഞതിന് ശേഷം പദ്ധതിയിൽ എൻറോൾ ചെയ്തവർക്കും ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് വേ വന്ദന ചികിത്സാ കാർഡ് ഡൌൺലോഡ് ചെയ്യാനായി സാധിക്കുന്നതാണ്. അതിനായി W W W dot beneficiary dot N H A dot G O V dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ ബെനിഫിഷ്യറി ലോഗിൻ തിരഞ്ഞെടുക്കുക. ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൊബൈലിലേക്ക് വരുന്ന ഒ ടി പിയും ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ Ayushman Bharat Pradhan Mantri Jan Arogya Yojana for senior citizens എന്ന ബാനർ കാണുവാനായി സാധിക്കും. അതിൽ click here to enrol button ചെയ്യുക. ഈ പേജിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ് എൻറോൾ ചെയ്യാൻ നൽകിയ വ്യക്തിയുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെർച്ച് ബട്ടൺ തെളിഞ്ഞു വരും. അത് ക്ലിക്ക് ചെയ്യുക. അപേക്ഷകന്റെ വിവരങ്ങൾ കാണുവാനായി സാധിക്കുന്നതാണ്. അതിൽ എൻറോൾമെൻറ്റ് സ്റ്റാറ്റസ് എൻറോൾഡ് എന്നും കാർഡ് സ്റ്റാറ്റസ് അപ്രൂവ്ഡ് എന്നും കാണിക്കുകയാണെങ്കിൽ ആയുഷ്മാൻ ഭാരത് ചികിത്സാ കാർഡ് അപ്രൂവ് ആയി എന്ന് മനസ്സിലാക്കുവാനായി സാധിക്കും. ആക്ഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആയുഷ്മാൻ ഭാരത് ചികിത്സാ കാർഡ് ഡൗൺലോഡാകും. ഡൗൺലോഡായി വരുന്ന കാർഡിൽ ആയുഷ്മാൻ ഭാരത് വേ വന്ദന കാർഡിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയുടെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. ഡൗൺലോഡായി വരുന്ന കാർഡ് പ്രിൻ്റായോ ലാമിനേറ്റ് ചെയ്ത് ആധാർ പോലെ കാർഡായോ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്.